ഇപ്പോൾ ഒരു ഇരുപത്തിനാല് വയസ്സായ ഒരു പയ്യൻ ജിമ്മിൽ പോയി പെട്ടെന്ന് എക്സർസൈസ് ചെയ്യുമ്പോൾ കുഴഞ്ഞു വീഴും, കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഇതൊരു സാധാരണ ഒരു എല്ലാ ക- ആൾക്കാരുടെയും യങ്സ്റ്റേഴ്സിന്റെ ഇടയിലും വരുന്ന ഒരു സംശയമാണ്. അപ്പൊ ഇത് സി സാധാരണ ഇത് ഒരു ഹാർട്ട് അറ്റാക്ക് മുഖേനയാണ് ഇവർ മരിക്കുന്നത്, അതിന് യാതൊരു സംശയമൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ട് ഈ ഹാർട്ട് അറ്റാക്ക് ജിമ്മിൽ വെച്ചുണ്ടായി, അല്ലെങ്കിൽ പുറത്ത് വെച്ചുണ്ടായില്ല? അപ്പം ഈ മോസ്റ്റ് ഓഫ് the ഈ ഇതുപോലെ ഈ പെട്ടെന്ന് ഒരു ജിമ്മ് ജോയിൻ ചെയ്ത് സഡൻ ആയിട്ട് ഒരു വിഗറസ് എക്സസൈസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും മെജോറിറ്റി ഇങ്ങനെയുള്ള ആൾക്കാർ. അപ്പോൾ ഒരു പ്രീ ഓപ്പറേറ്റീവ് അല്ലെ പ്രീ എക്സസൈസ് ഒരു റിവാലുവേഷൻ അവർ ഒരിക്കലും ചെയ്ത് കാണത്തില്ല. അവർക്ക് എന്തെങ്കിലും റിസ്ക് ഫാക്ടർ ഉണ്ടോ, പ്രഷർ ഉണ്ടോ, ബി കൊളസ്ട്രോൾ ഉണ്ടോ, അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടോ എന്നുള്ള ഒരു ഇവാലുവേഷനും ചെയ്യാതായിരിക്കും സഡൻ ആയിട്ട് ഒരു ദിവസം പോയി ഒരു ട്രെഡ്മില്ലിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നടക്കുക, വെയിറ്റ് എടുക്കുക. അങ്ങനെയാണ് പലർക്കും ഈ ഹാർട്ട് അറ്റാക്ക് വരുന്നത്. രണ്ടാമത് ഈ നമ്മളിപ്പോൾ ഒരു പ്രഷറുള്ള ഒരു വ്യക്തി പെട്ടെന്ന് പോയി ഒരു ഹ- ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ ഈ പ്രഷർ ഒരു ത്രീ ടൈംസ് ഫോർ ടൈംസ് കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ അതാണ് ഈ ഹാർട്ട് അറ്റാക്കിനെ ചിലപ്പോഴും ട്രിഗർ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓൾറെഡി ഒരു ഡീഹൈഡ്രേറ്റഡ് പേഷ്യന്റ് ആണ്. ഇപ്പോൾ ശരീരത്തിലുള്ള ഉപ്പ് മുഴുവൻ ഉപ്പ് സത്തുകളെല്ലാം പോയതിന് ശേഷം അപ്പോൾ പോയി എക്സസൈസ് ചെയ്യുമ്പോൾ ഈ പൊട്ടാഷ്യം കുറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു അരിത്മിയ, അതായത് ഒരു ഹൃദയത്തിന്റെ താളത്തിൽ വരുന്ന ഒരു വ്യതിയാനം വന്ന് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ജിമ്മിലൊക്കെ വെച്ച് നമ്മൾ കാണുന്നത്. പിന്നെ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് യൂസ്ഡ് അല്ലാത്തൊരു വ്യക്തി പെട്ടെന്നൊരു എക്സസൈസ് ചെയ്യുമ്പോൾ ഈ ഓക്സിജന്റെ ഡിമാൻഡ് വളരെ കൂടുതലാണ് ഈ ഹാർട്ടിന്. അപ്പൊ അത് മീറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ചിലപ്പോൾ ആ വ്യക്തികളിൽ കാണത്തില്ല. ഇരുപത്തിനാല് വയസ്സിൽ പ്രോബ്ലി ആദ്യമായിട്ടായിരിക്കും എക്സസൈസ് ചെയ്യുന്നത്. സോ അങ്ങനെ അത് യൂസ്ഡ് അല്ലാത്ത ഒരു ഹാർട്ടിൽ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്നൊരു ഹാർട്ട് അറ്റാക്ക് വരികയും കുഴഞ്ഞു, ഇതൊക്കെയാണ് സാധാരണ നമ്മൾ കാണുന്ന ഒരു ഈ കുഴഞ്ഞു വീഴുന്നു മരിക്കുന്ന വ്യക്തികളിൽ നമ്മൾ പറയാവുന്ന റീസൺസ്. വന്ന് ചോദിക്കുന്ന ഇപ്പൊ ഈയിടയ്ക്കായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ കോവിഡ് വാക്സിൻ എടുത്തത് കൊണ്ടാണോ ഈ യങ്സ്റ്റേഴ്സിൽ ഈ ഹാർട്ട് അറ്റാക്ക് വരുന്നത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ശരിക്കും പറഞ്ഞാൽ I C M R ഒരു പഠനം നടത്തിയതിൽ ഇതൊരു റീസണേ അല്ല എന്നുള്ളത് വളരെ അസന്നിഗ്ധമായി അവർ പറയുന്നുണ്ട്. കോവിഡ് വാക്സിൻ കാരണമല്ല ഈ മധ്യവയസ്സായ ആൾക്കാർ ഹൃദയ ഹൃദയാഘാതം വരുന്നതെന്നുള്ളതിന് കാരണമല്ല. സോ അത് വളരെ കാറ്റഗോറിക്കലായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് പഠനങ്ങൾ മുഖേന. ഇപ്പൊ പഠനം ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഈ കോവിഡ് കാലത്ത് ഈ അറ്റാക്ക്, ഈ വാക്സിൻ കഴിഞ്ഞിട്ട് അറ്റാക്ക് നമ്മൾ കാണുമായിരുന്നു. അപ്പൊ ഈ അറ്റാക്ക് വരുന്നത് സാധാരണ ഈ ഫസ്റ്റ് ഡോസ് വാക്സിനിൽ സാധാരണ നമ്മൾ കാണാറില്ലായിരുന്നു. ഈ സെക്കൻഡ് ഡോസ് വാക്സിൻ എടുക്കുമ്പോഴായിരുന്നു ഈ ഹാർട്ട് അറ്റാക്ക് വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്.
അപ്പൊ ഈ ത്രോംബോസിസ്, ഈ കൊറോണറി ആർട്ടറി, അതായത് രക്തധമനിയിൽ വരുന്ന ഒരു ത്രോംബോസിസ് കാരണമാണ് ഇത് വരുന്നതെന്നാണ് അവരുടെ ഒരു പഠനം പറയുന്നത്. പക്ഷേ ഈ വാക്സിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് കോടി ജനങ്ങൾക്ക് കോവിഡ് വന്നു, അതിൽ ഒരു കോടി ജന ആൾക്കാർ മരിച്ചു. ആറ് കോടി ആൾക്കാരെ രക്ഷപ്പെടുത്തിയതിൽ ഒരു പ്രോബബ്ലി ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് പേർക്കോ ഈ കൊറോണറി ഇവന്റ് ഇങ്ങനെ ഹാർട്ട് അറ്റാക്ക് വന്നു. പക്ഷെ അത് വളരെ നെഗ്ലിജിബിൾ ആണ്. ആറ് കോടി ജനങ്ങൾ രക്ഷപ്പെട്ടപ്പോൾ മരണത്തിൽ നിന്ന് ഒരു ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരം പേർക്ക് ഈ കൊറോണറി ഇവന്റ് വന്നു എന്ന് പറയുന്നത് നമുക്കൊരു, അപ്പൊ ഇതൊക്കെ ഒരു വെറുതെ ഒരു ന്യൂസിന് വേണ്ടി അടിച്ചിറക്കുന്ന ഓരോരോ ന്യൂസുകളാണ്. പക്ഷെ വാക്സിൻ വാസ് വെരി എഫക്റ്റീവ്. എത്രയോ ജനം, കോടി ജനങ്ങൾക്ക് അത് പ്രയോജനപ്പെട്ടു, ആൾക്കാർ രക്ഷപ്പെട്ടു. അപ്പൊ ഏത് വാക്സിൻ എടുത്താലും അതിനൊരു സൈഡ് എഫക്റ്റ് കാണും. അതായത് കുട്ടികൾക്ക് ഇപ്പോൾ വാക്സിൻ എടുത്താൽ നമുക്ക് പനി വരും, ചിലവർക്ക് മേലുവേദന വരും, ഛർദിൽ വരും. സോ ഇതൊക്കെ ഒരു ഏത് വാക്സിനുമുള്ള സൈഡ് എഫക്റ്റുകളാണ്. മൂന്നാമതായിട്ട് ഈ ഡയറ്ററി മോഡിഫിക്കേഷൻ നമ്മൾ പറയുമ്പോൾ ഈ അഞ്ച് വെള്ള വില്ലന്മാരെന്നാണ് ഇപ്പൊ പറയുന്നത്. ഈ വെള്ള വില്ലന്മാരെന്താണ്? വെള്ള ഷുഗർ, വൈറ്റ് ഷുഗർ അവോയ്ഡ് ചെയ്യണം, വെള്ള സോൾട്ട് കുറയ്ക്കണം. മൂന്നാമതായിട്ട് വെള്ള എന്ന് പറയുന്നത് മൈദ, ഈ പൊറോട്ട അതിലൊക്കെ. നാലാമത് വെള്ള എന്ന് പറയുന്നത് ഈ വെള്ള, ഈ പച്ച അരി, അതിനകത്ത് കണ്ടമാനം പ്രശ്നങ്ങളാണ്. പിന്നെ ഈ മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ്, അതായത് പാല്, ചീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്താൽ നമ്മുടെ വെയിറ്റ് കൂടാതെയും നമുക്ക് ഈ കൊളസ്ട്രോൾ കൂടാതെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതൊക്കെ എന്തൊക്കെ ചെയ്താലും ഈ നമുക്കൊരു തലവര എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ഉണ്ടെങ്കിൽ നമ്മൾ, അത് നമ്മളുണ്ടെങ്കിൽ ജീവിക്കും. എത്ര തന്നെ സിക്കായിട്ട് വരുന്ന ആളാണെങ്കിലും അത് നമ്മളിപ്പോ അപ്പൊ മേളിലൊരാളുണ്ട്, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കൃപ വളരെയധികം കടാക്ഷം വേണം നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മളിപ്പോ സാധാരണ ഇപ്പൊ എല്ലാ പേഷ്യന്റും, ഇപ്പൊ ഞാൻ ബൈപ്പാസിന് വന്ന് ഇരിക്കുമ്പോൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആദ്യത്തെ ചോദ്യം പറയുന്നത്, സാറേ സാർ ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. എനിക്ക് തോന്നുന്നു അതിനെപ്പറ്റി കോശി സാറ് കുറച്ചും കൂടെ ആധികാരികമായിട്ട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
അല്ല, ഈയിടെ ഒരു പേഷ്യൻ്റ് ഞാൻ പേഷ്യൻ്റിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു ആൻജിയോഗ്രാം പരിശോധന നല്ലതാണ്, ബ്ലോക്ക് വല്ലതും ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. ഉടനെ എന്നോട് ചോദിച്ചു, ലേസർ വെച്ച് ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റുമോ? എന്നിട്ട് ഈ ലേസറിനെ പറ്റി ആളുകൾക്ക് വളരെ തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. അതായത് ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം ആൻജിയോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്കുകളുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന ടെസ്റ്റ്. നമ്മൾ ഒരു കോൺട്രാസ്റ്റ് ഇഞ്ചെക്ട് ചെയ്തിട്ട് ഏതെങ്കിലും രക്തക്കുഴലിന്റെ രക്തധമനിയുടെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ബ്ലോക്കുകളുണ്ടോ, എന്തുമാത്രമുണ്ട് ആ ബ്ലോക്കുകൾ, അതിനെന്ത് ചികിത്സയാണ് വേണ്ടത് എന്നൊക്കെ കണ്ടുപിടിക്കുന്ന ഡയഗ്നോസ്റ്റിക് ടെസ്റ്റാണ് ആൻജിയോഗ്രാം.
ആൻജിയോഗ്രാം ഇപ്പം നയൻറ്റി ഫൈവ് പെർസെൻറ്റ് നമ്മൾ കൈ കൂടെ തന്നെയാണ് ചെയ്യുന്നത്. റേഡിയൽ ആർട്ടറി വളരെ അപൂർവമായിട്ടേ ഉള്ളൂ, അഞ്ച് ശതമാനത്തിൽ താഴെയുള്ളൂ നമ്മുടെ കാലിൽ കൂടെ ഫെമറൽ ആർട്ടറി വഴി ഗ്രോയിനിൽ കൂടെ ചെയ്യുന്നത്. പണ്ടെല്ലാം കാലിൽ കൂടെ ആയിരുന്നു, ഇപ്പം നമ്മളെല്ലാം കൈ കൂടെയാണ് കൂടുതലും ചെയ്യുന്നത്. ബ്ലോക്ക് മാറ്റുന്ന ട്രീറ്റ്മെന്റാണ് നമ്മൾ കൊറോണറി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. എന്നാൽ ഈ ബ്ലോക്ക് മാറ്റുന്നതിന് പല ടെക്നിക്കുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് ഈ ബ്ലോക്ക് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വയറ്, ചെറിയ തിന്നായിട്ടുള്ള ഒരു വയറ് നമ്മൾ ആ ബ്ലോക്കിനകത്തൂടെ കൊണ്ടുപോയി മറ്റേ അറ്റത്ത് എത്തിച്ചു കഴിഞ്ഞിട്ട് ബലൂൺ കൊണ്ടുപോയി ഡയലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ബ്ലോക്ക് മാറ്റുന്നത്. ബലൂൺ വെച്ച് ബ്ലോക്ക് മാറ്റി ആ ഫ്ലോ ഒക്കെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അത് വീണ്ടും കൊളാപ്സ് ചെയ്യാതിരിക്കാൻ വേണ്ടി മെറ്റാലിക് ആയിട്ടുള്ള ഒരു മെഷ് അതിനകത്ത് വെക്കുന്നതാണ് സ്റ്റെന്റ്. പലപ്പോഴും ഇത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, ചെയ്യാൻ പറ്റും. ഡോക്ടർ മംഗളാനന്ദൻ പറഞ്ഞ പോലെ അക്യൂട്ട് ഹാർട്ട് അറ്റാക്ക് വരുന്ന പേഷ്യൻസിന് പലപ്പോഴും ഈ ബ്ലോക്ക് വരുന്നത് ബ്ലഡ് ക്ലോട്ട് കൊണ്ടായിരിക്കും. അന്നേരം നമ്മൾ ഈ വയർ അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ തന്നെ ആ ക്ലോട്ടിൽ കൂടെ ബ്ലഡ് നമുക്ക് കാണാൻ പറ്റും, ബ്ലഡ് ഇങ്ങനെ ഫ്ലോ അങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്യും. പലപ്പോഴും നമ്മൾ ബലൂൺ വെച്ച് ഡയലേറ്റ് ചെയ്യാതെ തന്നെ നേരിട്ട് സ്റ്റെന്റ് കൊണ്ടുപോയി ഡയറക്റ്റായിട്ട് തന്നെ ചിലപ്പം സ്റ്റെന്റ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ബലൂൺ കൊണ്ടുപോയി ഒന്ന് ഡയലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റെന്റ് ചെയ്യാൻ പറ്റും. എന്നാൽ ചില പേഷ്യൻസിന് ഏതാണ്ടൊരു പത്ത് ഇരുപത് ശതമാനം രോഗികൾക്ക് കാൽഷ്യം ഡിപ്പോസിറ്റ് വളരെ കൂടുതലായിട്ട് കാണും. അതുപോലെ ബ്ലോക്ക് വളരെ സങ്കീർണമായിട്ടുള്ള ബ്ലോക്കായിരിക്കും. വയറ് കൊണ്ടുപോകാൻ തന്നെ വളരെ കഷ്ടപ്പെടും. സ്പെഷ്യലായിട്ടുള്ള വയറ്, ഷാർപ്പായിട്ട് ടിപ്പുള്ള വയറ്, പലതരത്തിലുള്ള ടിപ്പ് ലോഡുള്ള വയറ്, ബലൂണിന്റെ സപ്പോർട്ട് കൂടെ വയറ് കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ ചിലപ്പോഴേ ഈ നമുക്ക് ഈ ബ്ലോക്ക് വയറുകൊണ്ട് ക്രോസ് ചെയ്യുന്ന വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് കാൽഷ്യം ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഈ ബലൂണൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാര്യം വയറെന്ന് പറയുന്നത് വളരെ തിന്നായിട്ടുള്ള ഒരു സാധനമാണ്, വളരെ തിന്നായിട്ടുള്ള, നമ്മൾ പോയിന്റ് സീറോ വൺ ഫോർ എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചിന്റെ പോയിന്റ് സീറോ വൺ ഫോർ അത്രയേ ഉള്ളൂ അതിന്റെ തിക്നെസ്. വളരെ ഹെയറിനേക്കാളും തിന്നായിട്ടുള്ള ഒരു സാധനമാണ്. എന്നാൽ ബലൂൺ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്നിട്ട് ഈ ബലൂൺ കൊണ്ടുപോകാൻ വേണ്ടി ഒരു പാസേജ് വേണം. ആ പാസേജ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളിങ്ങനെ ഡ്രില്ല് ചെയ്യുന്ന ഒരു സാധനമുണ്ട്. ഡ്രില്ല് ചെയ്യുന്ന, അതിനാണ് നമ്മൾ റോട്ടബ്ലേറ്റർ എന്ന് പറയുന്നത്. ഭയങ്കര ഹൈ പ്രഷറിൽ one eighty thousand revolutions per minute നമ്മളിങ്ങനെ ഡ്രില്ല് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന ഒരു, അതാണ് റോട്ടബ്ലേറ്റർ. നമുക്ക് കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ റോട്ടബ്ലേറ്റർ നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ കാൽഷ്യം കൂടുതലായിട്ടുള്ളപ്പോൾ നമ്മൾ ഈ റോട്ടബ്ലേറ്റർ കൊണ്ടാണ് നമ്മൾ ആ പാസേജ് ഉണ്ടാക്കി എന്നിട്ട് കാൽഷ്യം കൂടുതലുണ്ടെങ്കിൽ അതിന് I V L എന്നൊക്കെ പറഞ്ഞ ചില സാധനങ്ങളുണ്ട്, ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി. നമ്മൾ ഈ സ്റ്റോണൊക്കെ, യൂറിനറി സ്റ്റോണൊക്കെ പൊടിച്ച് കളയുമല്ലോ അൾട്രാസൗണ്ട് വെച്ച്. അതുപോലെ ഈ ഹാർട്ടിന് രക്തധമനിക്കകത്തുള്ള കാൽഷ്യവും നമുക്ക് അൾട്രാസൗണ്ട് വെച്ച് പൊടിക്കാൻ പറ്റും. അതാണ് ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി. ഇങ്ങനെ ഈ കാൽഷ്യം ഒക്കെ മോഡുലേറ്റ് ചെയ്ത് ആ പാസേജ് ഒക്കെ ഒന്ന് നന്നാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ സ്റ്റെന്റ് അവിടെ കൊണ്ടുപോയി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്റ്റെന്റ് അവിടെ കൊണ്ടുവയ്ക്കും, പക്ഷേ ഇത് എക്സ്പാൻഡ് ചെയ്യത്തില്ല. എക്സ്പാൻഡ് ചെയ്യാത്ത സ്റ്റെന്റ് വയ്ക്കുന്നത് വളരെ അപകടകരമാണ്. അവിടെ ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ട് ആ രക്തക്കുഴൽ അപ്പോഴേ അടഞ്ഞു പോകും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ കഴിയുമ്പോൾ ഇതങ്ങ് അടഞ്ഞു പോകും. അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ഒരു റിസൾട്ടുമായിട്ട് ഒരു പേഷ്യന്റിനെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സ്റ്റെന്റ് ചെയ്യുന്നതിന് മുമ്പ് വെസൽ നമ്മൾ ആ രക്തധമനി നമ്മൾ വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ആ കാൽഷ്യം എല്ലാം മോഡുലേറ്റ് ചെയ്ത് എല്ലാമേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഈ പറഞ്ഞ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഘട്ടത്തിലാണ് ലേസറിന് പ്രയോജനമുള്ളത്. നമുക്ക് ഈ ഒരു പാസേജ് ഉണ്ടാക്കാൻ വേണ്ടി, അതായത് നമ്മൾ വയറ് കൊണ്ടുപോയി പക്ഷെ ബലൂൺ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അവിടെ എല്ലാം കൂടുതൽ കാൽഷ്യമുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വളരെ ക്രോസ് ചെയ്യാനുള്ള വലിയ ഡിഫിക്കൽറ്റിയുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ഈ ലേസർ ബീം കൊണ്ടുപോയാൽ നമുക്കൊരു പാസേജ് ഉണ്ടാക്കാൻ പറ്റും. ആ ലേസർ ബീം കൊണ്ടുപോയി നമുക്കൊരു പാസേജ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ബലൂൺ വെച്ചിട്ട് ഡയലേറ്റ് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി ഉപയോഗിക്കുക, ആവശ്യമുണ്ടെങ്കിൽ റോട്ടബ്ലേറ്റർ ഉപയോഗിക്കുക. അങ്ങനെ നമ്മൾ കാൽഷ്യം എല്ലാം ഒന്ന് ഒന്ന് ശരിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ സ്റ്റെന്റ് ഡിപ്ലോയ് ചെയ്യുക. എന്നിട്ട് ഇതിനുള്ള ഒരു ചെറിയ ഒരു സാധനമാണ് ഈ ലേസർ എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ മൊത്തം ആൻജിയോപ്ലാസ്റ്റിയിൽ ലേസറിന്റെ റിക്വയർമെന്റ് ഉള്ള രോഗികൾ ഒരു രണ്ടോ മൂന്നോ ശതമാനമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആൻജിയോഗ്രാം ചെയ്യുന്നതിന് ലേസർ ആവശ്യമില്ല. അക്യൂട്ട് ഹാർട്ട് അറ്റാക്കിന് ലേസർ സാധാരണ രീതിയിൽ ആവശ്യമില്ല. പിന്നെ ഡോക്ടർ മംഗളാനന്ദനും ഡോക്ടർ ശിവപ്രസാദും ഒക്കെ പറഞ്ഞ പോലെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള കൊറോണറി ഇന്റർവെൻഷണൽ പ്രൊസീജിയറിൽ കൂടുതലായിട്ട് കാൽഷ്യവും നമ്മുടെ ബലൂൺ പോകാൻ തടസ്സവുമുള്ള രീതിയിലുള്ള വളരെ സങ്കീർണമായ ബ്ലോക്കുകളുള്ളത് ലഘൂകരിക്കുന്നതിനും ഒരു പാസേജ് ഉണ്ടാക്കുന്നതിനും മാത്രമുള്ള ഒരു ഉപകരണമാണ് ലേസർ. അല്ലാതെ ലേസർ എല്ലാ പേഷ്യൻസിനും ഉപയോഗിക്കാനുള്ള ഒരു കാര്യമല്ല.
Cosmopolitan Hospital Monday twenty nine World Heart Day അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ ഒരു medical camp, mainly heart checkup വേണ്ടിയുള്ള ക്യാമ്പ് നടത്തുന്നുണ്ട്. അതിൽ ആദ്യം വരുന്ന നൂറ് പേർക്ക് ഫ്രീ ആയിട്ട് E C G, blood test, cholesterol level check ചെയ്യുക, ഈ- ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ആ, പിന്നെ എക്കോയ്ക്കും പിന്നെ കാൽഷ്യം സ്കോറിനും തേർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടും അന്നേ ദിവസം കൊടുക്കുന്നുണ്ട്. രാവിലെ പത്ത് മണിക്കാണ് ഞങ്ങളുടെ എയ്ത്ത് ഫ്ലോറിൽ ഈ മെഡിക്കൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, twenty nine Monday. Thank you.
വളരെ സോഫ്റ്റാണ്. നമ്മുടെ.
ലിപ്പ് തൊടുന്ന പോലെ ആ ആ ഫീലാണ് രക്തക്കുഴലിന് വരേണ്ടത്. അങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും ഉദാഹരണമായിട്ട് പറയാവുന്നത് പഴയ ലെഡ് പൈപ്പ്, വീടുകളിൽ വാട്ടർ കണക്ഷൻ ലെഡ് പൈപ്സ് ഉപയോഗിച്ച് അല്ലേ? അത് കുറച്ചു കാലം കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ആലം വന്നടഞ്ഞ് അത് കട്ടി ലൂമൻ കുറഞ്ഞ് ചെറുതായി ചുരുങ്ങി ചുരുങ്ങി പിന്നെ മാറ്റി ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക് പോളി വിനൈൽ ക്ലോറൈഡ് പൈപ്സാക്കി. ഇപ്പം രക്തക്കുഴലുകൾ ദീർഘകാലം നമ്മുടെ ശരീരത്തിൽ ജനിക്കുമ്പോഴേ ഉള്ളതാണ്, നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മളോടൊപ്പം ഉള്ളതാണ്. കൊളസ്ട്രോൾ കൂടുമ്പോൾ, രക്തസമ്മർദ്ദം കൂടുമ്പോൾ രക്തക്കുഴലിൻ്റെ ഭിസിൽ അതിൻ്റെ ഭിത്തിയിൽ അതിനെ സങ്കോചിപ്പിക്കാനും വികസിക്കാനും കഴിവുള്ള മസിലുകളുണ്ട്. അതിനുള്ളിൽ നേരിയ ഒരു മെംബ്രെയിൻ ഉണ്ട്. അതാണ് രക്തക്കുഴലിൻ്റെ വികാസവും സങ്കോചവും നിയന്ത്രിക്കുന്നത്. ഇതിലകത്താണ് കൊളസ്ട്രോൾ വന്ന് അടിയുന്നത്. അതിൻ്റെ അകത്താണ് ഈ കൊളസ്ട്രോൾ അടിഞ്ഞ് അതിനോടൊപ്പം വരുന്ന നമ്മുടെ ഒരു മുറിവൊക്കെ വന്ന് ചുവപ്പ് നിറത്തിൽ വരുന്ന പോലെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ വരുന്ന രക്തക്കുഴലുകളിൽ കാൽഷ്യം ക്രമേണ വന്നടഞ്ഞു തുടങ്ങും. ശരീരത്തിലെ രക്തത്തിൽ ഒഴുകി നടക്കുന്ന കാൽഷ്യം ഈ രക്തക്കുഴലിന്റെ ഭിത്തിയിൽ ചെറുത് ചെറുതായിട്ട് വന്നടഞ്ഞു തുടങ്ങും. കാൽഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ചോക്ക് പൊടി, ചോക്കില്ലേ, ചോക്ക് പോലത്തെ സാധനങ്ങളിൽ കുറച്ച് ഘനീഭവിച്ച ഭാവത്തില് രക്തക്കുഴലിന് വരും. അപ്പൊ രക്തക്കുഴലിനെ വികസിക്കാനും സങ്കോചിക്കാനുള്ള കഴിവ് ക്രമേണ നഷ്ടപ്പെടുകയും അത് ചുരുങ്ങാൻ തുടങ്ങുകയും ചെയ്യും. ഇപ്പോൾ ഒരാളുടെ ശരീരത്തിലെ കാൽഷ്യത്തിന്റെ സ്കോർ, ഈ രക്തക്കുഴലുകളുടെ കാൽഷ്യത്തിന്റെ സ്കോർ സി ടി സ്കാൻ പരിശോധന വഴി അറിയാൻ പറ്റും. സി ടി ആൻജിയോഗ്രാം. കാൽഷ്യം പരിശോധന കൂടുതലായിട്ട് കാണുവാണെങ്കിൽ ആ വ്യക്തിക്ക് ആ ഭാഗത്ത് രക്തക്കുഴലിന് തീവ്രമായ അടവുണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കാൽഷ്യം സ്കോർ കൂടുതലുള്ള വ്യക്തിക്ക് അടുത്ത സമീപകാലത്ത് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് വിലയിരുത്താൻ സഹായിക്കും. അതിനു വേണ്ടിയിട്ടാണ് കാൽഷ്യം സ്കോർ എന്ന് പറഞ്ഞ സംഗതി ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് സി ടി സ്കാൻ മുഖേന കണ്ടുപിടിക്കുന്ന ഒരു പ്രക്രിയയാണ്. എല്ലാവർക്കും കണ്ടുപിടിക്കാൻ പറ്റും. പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ക്രമേണ ചെറിയ തോതിൽ കാൽഷ്യം വരും. പ്രത്യേകിച്ച് പ്രമേഹ രോഗിയാണെങ്കിൽ, അല്ലെങ്കിൽ രക്തസമ്മർദ്ദം അവഗണിക്കപ്പെട്ട് നടക്കുന്ന ആളാണെങ്കിൽ, കൊളസ്ട്രോൾ വളരെ കൂടുതലായി അത് അവഗണിച്ച് നടക്കുന്ന ആളാണെങ്കിൽ, വ്യായാമം കുറവുള്ളതാണെങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാരുടെ രക്തക്കുഴലുകളിൽ കാൽഷ്യം അടിയാനും കാൽഷ്യം സ്കോർ കൂടാനും സാധ്യതയും അത് കാലക്രമത്തിൽ ഒരു മാസീവ് ഹാർട്ട് അറ്റാക്കിന് വഴി തെളിക്കാനും സാധ്യതയുണ്ട്. അതാണ് കാൽഷ്യം സ്കോർ അറിയുക, കാൽഷ്യം സ്കോർ ഡിറ്റർമിൻ ചെയ്യുക എന്ന് പറയുന്നതിന്റെ അർത്ഥം.
ഒരു പോയിന്റൂടെ, ഈ കാൽഷ്യം സ്കാൻ മാത്രമേ ഉള്ളൂ. അതിനകത്ത് നമ്മളൊന്നും കുത്തിവെക്കുന്നില്ല, നമ്മൾ കോൺട്രാസ്റ്റ് ഒന്നും ഇഞ്ചെക്ട് ചെയ്യുന്നില്ല. നേരെ മറിച്ച് സി ടി കൊറോണറി ആൻജിയോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിൻ വഴി നമ്മൾ സാധാരണ ആൻജിയോഗ്രാമിന് ഉപയോഗിക്കുന്ന കോൺട്രാസ്റ്റ് ഏജന്റ് ഒരു എൺപത് M L, ninety M L കുത്തി വെച്ചതിന് ശേഷം എടുക്കുന്നതാണ് നമ്മുടെ ഈ സി ടി ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. ആൻജിയോഗ്രാം ആകുമ്പോൾ നമുക്ക് ആ രക്തക്കുഴലിന്റെ ഭിത്തിയും അതിന്റെ ഉൾഭാഗവും ഒക്കെ കാണാൻ പറ്റും. അത് നമ്മുടെ മറ്റേ ഇൻവേസീവ് ആൻജിയോഗ്രാം പോലെ തന്നെ നമുക്ക് ആ ബ്ലഡ് വെസൽസിന്റെ ഇൻസൈഡൊക്കെ കാണാൻ പറ്റും.
പറഞ്ഞ വേറൊരു പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ യങ് ആയിട്ടുള്ള ഒരാളിന് സി ടി കാൽഷ്യം സ്കോറിന് ചിലപ്പോൾ വലിയ പ്രയോജനം കിട്ടിയെന്ന് വരത്തില്ല. ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തി ആറ് വയസ്സുള്ള ഒരാൾക്ക് C T calcium score zero ആണെന്നുള്ളത് കൊണ്ട് അതിന് വലിയൊരു വാല്യൂ ഇല്ല. നേരെ മറിച്ചൊരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക്, എസ്പെഷ്യലി ഡോക്ടർ ശിവപ്രസാദ് പറഞ്ഞ പോലെ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ഒരു വ്യക്തി, ഉദാഹരണത്തിന് ഫാമിലിയിൽ പലർക്കും ഹാർട്ട് അറ്റാക്ക് യങ് ഏജിൽ വന്നിട്ടുണ്ട്, കൊളസ്ട്രോൾ കൂടുതലാണ്, ഡയബറ്റിസ് ഉണ്ട്, ബ്ലഡ് പ്രഷർ ഉണ്ട്, അങ്ങനെയുള്ള അൻപത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി അല്ലെ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി C T calcium score zero ആണെങ്കിൽ കാര്യമായിട്ടുള്ള ബ്ലോക്ക് ഇല്ല എന്ന് നമുക്ക് ഏതാണ്ട് ഉറപ്പിച്ച് പറയാം. അതാണ് അതിന്റെ ഇമ്പോർട്ടൻസ്.
പലതരത്തിലുള്ള ഫംഗ്ഷനെയാണ് അസസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാം അറിയാം, ഇ സി ജി അഥവാ ഇലക്ട്രോ കാർഡിയോഗ്രാം. ഇലക്ട്രോ കാർഡിയോഗ്രാം എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ആ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി. കാര്യം ഹൃദയം വർക്ക് ചെയ്യുന്നതിന് നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും, എസ് എ നോഡ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, എ വി നോഡുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഹൃദയത്തിൻ്റെ ഓരോ സങ്കോച വികാസങ്ങൾക്കുള്ള സിഗ്നൽ വരുന്നു. അത് ഹൃദയത്തിൻ്റെ പല ഭാഗത്തിലേക്ക് അത് ഇലക്ട്രിക് സിഗ്നലായിട്ട് പോകുന്നു. ഇതിനെ നമുക്ക് ഈ ഒരു ഇ സി ജി മെഷീൻ വെച്ചിട്ട് റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേണിൽ വരുന്ന വ്യതിയാനങ്ങൾ നോക്കി മനസ്സിലാക്കി ഓരോ ഡിസീസ് കണ്ടീഷനിലും എന്തൊക്കെയാണ് വ്യതിയാനങ്ങളെന്ന് ഡോക്ടർമാർ നേരത്തെ പഠിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇ സി ജി വെച്ചിട്ട് നമുക്ക് പല അസുഖങ്ങളും കണ്ടുപിടിക്കാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ഹാർട്ട് അറ്റാക്കൊക്കെ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും ഇ സി ജി മാത്രം മതി. അപ്പോൾ ആ ഇ സി ജി ടെസ്റ്റ് നമ്മൾ സൗജന്യമായിട്ട് ചെയ്ത് കൊടുക്കുന്നു. കൂടാതെ അടുത്ത മേജർ ടെസ്റ്റ് എന്ന് പറയുന്നത് എക്കോ കാർഡിയോഗ്രാഫി എന്ന് പറയുന്ന ടെസ്റ്റാണ്. എക്കോ കാർഡിയോഗ്രാഫി എന്ന് പറയുന്നത് ആക്ച്വലി കാർഡിയാക് അൾട്രാസൗണ്ടാണ്. അൾട്രാസൗണ്ട് നിങ്ങൾക്കൊക്കെ എല്ലാം അറിയാം. നമുക്ക് വയറ്റിൽ വേദന വരുമ്പോഴും അല്ലെങ്കിൽ ഗർഭിണികളൊക്കെ നമ്മൾ ഈ ആന്തരിക അവയവങ്ങൾ നമുക്ക് നേരിട്ട് റിയൽ ടൈമിൽ കാണാനുള്ള ഒരു തരം ടെസ്റ്റാണ്. ഇത് നോൺ ഇൻവേസീവ് ആണ്. മറ്റ് റേഡിയേഷൻ വികിരണങ്ങളൊന്നും തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് മറ്റേ റിസ്ക് ഒന്നുമില്ല. പക്ഷേ ഈ ആൻജിയോഗ്രാഫി അല്ലെങ്കിൽ സി ടി ആൻജിയോഗ്രാഫി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ റേഡിയേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം റേഡിയേഷൻ റിലേറ്റഡ് റിസ്ക് ഉണ്ട്. അത് നമ്മൾ കഴിവതും മിനിമൈസ് ചെയ്യണം. പക്ഷേ എക്കോ കാർഡിയോഗ്രാഫിയിൽ നമ്മൾ മറ്റ് അൾട്രാസൗണ്ട് ടെസ്റ്റുകൾ പോലെ തന്നെ ഈ ശബ്ദ ബീജുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ എക്കോ കാർഡിയോഗ്രാഫി ചെയ്യുമ്പോൾ നമ്മൾ ഹാർട്ടിനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. ഹാർട്ടിൻ്റെ ഭിത്തികൾ, അതിൻ്റെ പല അറകളുടെ ഷേപ്പ്, അതിനെന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ, ഭിത്തികളുടെ കട്ടി, വാൽവുകൾ, വാൽവിൻ്റെ ഫങ്ഷൻ അത് നന്നായിട്ട് തുറക്കുന്നുണ്ടോ അടയുന്നുണ്ടോ, വാൽവുകൾക്ക് എന്തെങ്കിലും കട്ടി കൂടി അത് നന്നായിട്ട് വികസിക്കാതിരിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ടോ, അല്ല വാൽവുകൾക്ക് ഡാമേജ് വന്നിട്ട് അതിന് ലീക്കിങ് സംഭവിച്ചിട്ടുണ്ടോ, ഇത്തരത്തിലുള്ള സ്ട്രക്ചറലായിട്ടുള്ള കാര്യങ്ങളും ഫങ്ഷണലായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് എക്കോകാർഡിയോഗ്രാഫി പരിശോധനയെ കൂടിയാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുക.
അത് മാത്രമല്ല, ഹൃദ്രോഗം വന്നു കഴിഞ്ഞിട്ടുള്ളവർക്ക്, ഹൃദ്രോഗം വരുന്നതിന് മുമ്പല്ല, ഹൃദ്രോഗം വന്നു കഴിഞ്ഞിട്ടുള്ളവർക്ക് പലപ്പോഴും ഹൃദ്രോ ഹൃദയത്തിന്റെ ഭിത്തികളിൽ വന്നിട്ടുള്ള ഡാമേജ്, അങ്ങനെ ആ ഡാമേജിന്റെ പരിണതഫലമായിട്ട് വരുന്ന ഈ ഹാർട്ടിന്റെ പമ്പിങ്ങിൽ വരുന്ന കുറവുകൾ, അതായത് നമ്മൾ പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇജക്ഷൻ ഫ്രാക്ഷൻ എന്ന് പറയുന്നൊരു വാക്ക് കാർഡിയോളജിസ്റ്റ് ഡോക്ടർമാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹാർട്ടിന്റെ ആ പമ്പിങ് കപ്പാസിറ്റി കുറഞ്ഞു പോയിട്ടുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് എക്കോ കാർഡിയോഗ്രാഫി പരിശോധനയിൽ കൂടിയാണ് മനസ്സിലാക്കുക. അപ്പോൾ ഡോക്ടർമാർ സാധാരണ ചെയ്യുന്ന ഒരു സീക്വൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗിയെ ഹിസ്റ്ററി എടുക്കുന്നു, അതായത് നമ്മുടെ ചോദ്യങ്ങൾ ചോദിച്ച് രോഗത്തെക്കുറിച്ചൊരു വ്യക്തത ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ആദ്യമേ ചെയ്യുന്ന പരിശോധന സാധാരണഗതിയിൽ ഇ സി ജി ആണ്. ഈ രണ്ടും പിന്നെ എക്സ്റേ എടുക്കും. ഇത് രണ്ടും കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ തുടർന്ന് വരുന്ന ചികിത്സ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റിഗേഷനാണ് എക്കോ കാർഡിയോഗ്രാഫി. അത് നമുക്ക് ഈ ഈ വേൾഡ് ഹാർട്ട് ഡേയോടനുബന്ധിച്ച് നമ്മളൊരു മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ കോസ്മോയിൽ ചെയ്ത് കൊടുക്കുന്നു, ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ആവശ്യമുള്ള രോഗികൾക്ക്.